നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്, നമ്മുടെ Guruvayurappan എല്ലാവർക്കും ഒരുപോലെയല്ല അനുഭവങ്ങൾ നൽകുക. ചിലർക്ക് സുഖവും സന്തോഷവും ഒക്കെ നൽകും, ചിലർക്ക് ദുഃഖങ്ങളായിരിക്കും നൽകുക. അതിങ്ങനെ എപ്പോഴും ഒരേപോലെ ആയിരിക്കുമല്ല, പല രീതിയിൽ. അല്ലെങ്കിൽ ഒരു സമയത്ത് ദുഃഖമാണെങ്കിൽ ഒരു സമയത്ത് സന്തോഷമായിരിക്കും നൽകുക. അങ്ങനെ ഓരോന്നിങ്ങനെ മാറി മാറി നൽകുമ്പോൾ ചിലർക്ക് ഭഗവാൻ തന്നെ നൽകുന്ന ആ കഷ്ടപ്പാടുകൾ കണ്ടിട്ട് സഹിക്കാനായിട്ട് സാധിക്കാതെ ഇതിനെങ്ങനെ തരണം ചെയ്യേണ്ടതെന്നൊന്നും അറിയാതെ ഓരോ രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുക. ചിലർക്ക് തോന്നും ഈ ജീവിതം തന്നെ അവസാനിപ്പിച്ചാൽ മതിയെന്ന്. ചിലരാകട്ടെ അതിനെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാം തരണം ചെയ്തിട്ട് മുന്നേറുന്നവരെ നമ്മൾ കാണാറുണ്ടല്ലേ പരിശ്രമത്തിലൂടെ. അങ്ങനെ പല രീതിയിലാണ് ഭക്തരും അതിനെ പ്രതികരിക്കുന്നത്. അതായത് ദുഃഖങ്ങൾ സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ അതിനെതിരെ പോരാടിയിട്ട്, അതായത് അതിനെയൊക്കെ മറികടക്കാനായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഭക്തവത്സലനായിട്ടുള്ള Guruvayurappan എന്തിനാണ് നമുക്ക് സങ്കടങ്ങളും തരുന്നത്, അതെന്തിനാണെന്ന് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. Guruvayurappan തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ദുഃഖങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അതിനെങ്ങനെയാണ് നമ്മൾ മറികടക്കേണ്ടതെന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥാരൂപത്തിൽ പറഞ്ഞു തരുന്ന ഒരു കഥ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പിന്നെ അതുകൂടാതെ ഇന്നലത്തെ നമ്മുടെ Guruvayurappan ന്റെ അലങ്കാരം പറയുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഉണ്ണികൃഷ്ണനായിട്ട്, ഒരു വെണ്ണക്കണ്ണനായിട്ട് ശ്രീലകത്തിരിക്കുന്ന ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഭഗവാന്റെ. നല്ല കൗതുകമുള്ള, കാണാൻ നല്ല ചന്തമുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. പിന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കും അയ്യപ്പനും എല്ലാം നല്ല രസത്തിലായിരുന്നു മുഖച്ചാർത്തും അവരുടെ അലങ്കാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അതെല്ലാം നമുക്ക് പറയാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഇന്നലത്തെ Guruvayurappan ന്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നാലമ്പലത്തിനകത്തേക്ക് അങ്ങോട്ട് കയറുമ്പോൾ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം നിറമാലകൾ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശ്രീലകത്തേക്ക് നോക്കിയാലോ എന്തൊരു ചന്ത കാണാന്നറിയോ. നമുക്ക് ഒരു കൗതുകവും ഒരു വാത്സല്യമൊക്കെ തോന്നുന്ന ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ്, ഒരു കുഞ്ഞി കൃഷ്ണനായിട്ടാണ് ഇന്നലെ നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വെണ്ണക്കണ്ണനായിട്ട് വെണ്ണക്കുടമൊക്കെ ഇങ്ങനെ അടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ആ വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ ഇങ്ങനെ ഉണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മുഖമൊക്കെ കാണാൻ, ആ ഒരു മുഖം, ഭഗവാന്റെ ഇന്നലത്തെ മുഖം ഇപ്പോഴും ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. നല്ല സുന്ദരനായിട്ട് നന്നായിട്ട് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞി കൃഷ്ണൻ. അങ്ങനെയാണ് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാനെ. ഒരെണ്ണം തെച്ചിപ്പൂക്കൾ കൊണ്ടായിരുന്നു, ഒരെണ്ണം നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്.
ഒരു പ്രത്യേക ഭംഗിയൊക്കെയുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു ആ മാല കാണാനായിട്ട്. അതായത് നന്ദ്യാർവട്ട പൂക്കളുടെ ഇടയിൽ ഇങ്ങനെ കുത്തുകുത്തു പോലെ തെച്ചിപ്പൂക്കൊണ്ട് ഇങ്ങനെ കോർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ തുളസിയുടെ ഇടയിൽ തെച്ചിയായിട്ട് പിന്നെയും ആ നന്ദ്യാർവട്ടത്തിൻ്റെ ഉള്ളിൽ കുത്തുകുത്തുകൾ പോലെ തെച്ചിപ്പൂവ് ഇങ്ങനെ കോർത്തിട്ടായിരുന്നു ആദ്യത്തെ മാലയുണ്ടായിരുന്നത്. രണ്ടാമത്തെ മാല താമരയും തെച്ചിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടായിരുന്നു കേട്ടോ. ഇതിന് നടുക്കാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ വെണ്ണയുണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു ഗോപി തിലകമൊക്കെ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. വലിയ കാതുപൂക്കളുണ്ട്. ആ കാതുപൂക്കൾക്ക് മുകളിലും ഓരോ ഗോപി തിലകങ്ങൾ കാതുകൾക്ക് മുകളിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പുഞ്ചിരിയോടെ ഇരിക്കുന്ന ആ ഒരു മുഖഭാവത്തോട് കൂടിയിട്ട് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ നല്ല വീതിയിലുള്ളത്. അതൊക്കെ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ടുകുത്തിയിരിക്കുകയാണ്. ഈ വലതുവശത്തായിട്ട് ഒരു വെണ്ണക്കുടം ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എവിടേക്കും മോഷ്ടിക്കാനൊന്നും പോയിട്ടില്ല, കാരണം ചെറിയൊരു ഉണ്ണിയാണേ, ഒരു വയസ്സിൽ താഴെ പ്രായമുള്ളൂ. അപ്പോൾ വെണ്ണ ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ടുണ്ട് യശോദാമ്മ. അതിൽ നിന്ന് ഇങ്ങനെ ഉണ്ടുകൊണ്ടിരിക്കുക, നമ്മളെ നോക്കിയിട്ടാണ് കേട്ടോ. ആ ഓടക്കുഴലും ഇടത്തെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഓടക്കുഴൽ ഒരിക്കലും ഇങ്ങനെ മാറ്റി വെക്കുന്ന ഒരു ഭാവം, ഒരു രീതി ഭഗവാനില്ലല്ലോ. അപ്പോൾ ആ ഓടക്കുഴലുണ്ട്, വെണ്ണയുണ്ട് ഇന്നലെ ഭഗവാന്റെ അടുത്തായിട്ട്. ആ പട്ടുകോണകൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാനുണ്ട് കേട്ടോ. അരയിൽ കിങ്ങിണിയും അതേപോലെ തന്നെ കാൽത്തളകളും ഒക്കെ നല്ല രീതിയിൽ തന്നെ ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ട് ശ്രീലകത്തിങ്ങനെ കയറിയിരുന്നിട്ട് ഒരു വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണയുണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇന്നലെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു കുഞ്ഞികൃഷ്ണൻ്റെ ആ ഒരു വെണ്ണക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമുക്ക് നേരെ ഗണപതിയെ കാണാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെ ഗണപതിയുടെ ഉടയാടയൊന്നും എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. കാരണം നിറയെ പൂക്കൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു, പൂമാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഉടയാടയൊന്നും ഇന്നലെ കണ്ടിരുന്നില്ല കേട്ടോ. തുമ്പിയിലെ ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. തുമ്പിക്ക് പുറത്തായിട്ട് മാലയൊക്കെ ധരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ നല്ല സ്വർണ്ണ നിറത്തിൽ മഴത്തുള്ളി പോലെയുള്ള തിലകങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. മാലയല്ല, തുമ്പിക്ക് ചുറ്റും ഇങ്ങനെ വെച്ച പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. ആ വലിയ കാതുകളിൽ കാതുപൂക്കളുണ്ട് കേട്ടോ. അത് നിറയെ ഇങ്ങനെ സ്വർണ്ണമണികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള കാതുപൂക്കളായിരുന്നു. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ്, ചന്ദനം കൊണ്ടും ചുവന്ന ആ പട്ടുകൊണ്ടും പിന്നെ ധാരാളം ഇങ്ങനെ മാലകളൊക്കെ വെച്ചിട്ട് ആ കിരീടത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിൽ ഒരു താമരപ്പൂവ് ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട്. ഒരു പിങ്ക് നിറത്തിലുള്ള താമരപ്പൂവാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ.
അങ്ങനെ ഗണപതിയെ തൊഴുത് ഏത്തൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ ഭഗവതി അമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഭഗവതി അമ്മ പതിവിലും സുന്ദരിയായിട്ടിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് ഭഗവതി അമ്മയുടെ മുഖം കാണാൻ. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അതായത് ഇന്നലെ ഞാൻ അലങ്കാരം പറയുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, നല്ല സുന്ദരിയായിട്ടായിരുന്നു. ഇന്നും ഇപ്പോൾ പറയുമ്പോൾ ആ മുഖം മനസ്സിൽ തെളിയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് ഭഗവതി അമ്മേനെ കാണാനായിട്ട്. ഇപ്പോൾ നവരാത്രി ആഘോഷങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെ തന്നെയായിരിക്കണം കേട്ടോ. അത്രയും സുന്ദരിയായിട്ട് സന്തോഷവതിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഒരു ചുവന്ന നിറത്തിലെ ഉടയാടയുണ്ട് കേട്ടോ ഭഗവതി അമ്മയ്ക്ക്. ചന്ദനം കൊണ്ട് ചെറുതായി ഇങ്ങനെ ചാർത്തിയിട്ട് ആ ചാർത്തലിൻ്റെ മുകളിലായിട്ടാണ് മാല അണിഞ്ഞിരിക്കുന്നത്. അത് താലിക്കൂട്ടം ഉണ്ടല്ലോ, നല്ല വലിയ താലിക്കൂട്ടമാണ് ഇന്നലെ ഭഗവതി അമ്മ കഴുത്തിലായിട്ട് അണിഞ്ഞിരിക്കുന്നത്. കാതിൽ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്, ചുണ്ടൊക്കെ നന്നായി ചുവന്നിട്ടായിരിക്കുന്നത്. നെറ്റിയിലും ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചന്ദനം കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കിരീടം ചാർത്തിയിട്ടുണ്ട്, അതിന് മുകളിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇന്നലെയും ഭഗവതി അമ്മേനെ കാണാനായിട്ട്. പിന്നെ ഈ കാതുകളിൽ കാതുപൂക്കൾ കാതിൽ പൊട്ട് വെച്ചിട്ടുണ്ടല്ലോ, കാതുകൾക്ക് മുകളിലായിട്ടും ഓരോരോ പൊട്ടുകൾ രണ്ട് വശങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിലിങ്ങനെ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അയ്യപ്പനും നല്ല സന്തോഷത്തിലാണ്. ഒരു മഞ്ഞ ഉടയാടയാണ് അണിഞ്ഞിരിക്കുന്നത്. അരയിൽ മഞ്ഞ പട്ടുകൊണ്ട് ഇങ്ങനെ മുറുകെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദനം കൊണ്ട് ആ മാലയുടെ ഭാഗത്ത് ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് മുകളിൽ ചുവന്ന പട്ട് വെച്ചിട്ട് അതിന് മുകളിലാണ് ഒരു മാല അണിഞ്ഞിരിക്കുന്നത് അയ്യപ്പൻ. കാതിൽ പൊട്ടുകളുണ്ട്, നെറ്റിയിൽ രണ്ട് പൊട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ പൊട്ടും ഒരു വലിയ സ്വർണ്ണ പൊട്ടുണ്ട്. ചന്ദനം കൊണ്ട് ചെറുതായിട്ട് കിരീടം പോലെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് അയ്യപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ കഥ പറയാണ് കേട്ടോ. ഭഗവാന്റെ ഭക്തവാത്സല്യത്തെക്കുറിച്ചിട്ടുള്ള കഥ തന്നെയാണ്. എന്തിനാണ് ഭഗവാൻ നമുക്ക് സങ്കടങ്ങൾ തരുന്നത്, എങ്ങനെയാണ് അവയെ നമ്മൾ നേരിടേണ്ടത് എന്നൊക്കെ പറയുന്ന ഒരു കഥയാണ് കേട്ടോ. ഒരിക്കൽ ഒരു വളരെ പണ്ട് നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു krishna ഭക്തയുണ്ടായിരുന്നു. അവർ വിധവയായിരുന്നു കേട്ടോ. ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒറ്റയ്ക്കാണ് അവർ ജീവിച്ചിരുന്നത്. ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ അവർക്ക് തുണയായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം എപ്പോഴും ഭഗവാനെ ഇങ്ങനെ സ്മരിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുകയാണെങ്കിലും ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ജീവിക്കാനാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഇവർ ഒറ്റപ്പെട്ടു പോയ ആ ഒരു സമയത്ത് ഇവർക്കൊരു പശുവിനെ, ഒരു പശുവുണ്ട് ഇവർക്ക്. അപ്പോൾ ഈ പശുവിൽ നിന്ന് ലഭിക്കുന്ന ഇപ്പോൾ വെണ്ണയും പാലും ഒക്കെ ലഭിക്കുമല്ലോ, അതിൽ നിന്നുള്ള ആ ഒരു വരുമാനത്തിലാണ് ഇവർ ജീവിച്ചത്. ലളിതമായിട്ടുള്ളൊരു ജീവിതമാണ് ഇവർ ജീവിച്ചു കൊണ്ടിരുന്നത് കേട്ടോ. ഈ പശുവിനെ പരിപാലിച്ചുകൊണ്ടും അതിന് പുല്ല് കൊടുത്തുകൊണ്ടും അങ്ങനെയൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റിയിട്ട് അവരിങ്ങനെ ജീവിക്കാനായിട്ട് തുടങ്ങി. തുണയായിട്ട് വേറെ ആരുമില്ല, പശു മാത്രമാണ് കൂട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഭക്തയെ പരീക്ഷിക്കാനായിട്ട് ഭഗവാൻ തീരുമാനിച്ചു. എപ്പോഴും നമ്മളെല്ലാവരെയും പരീക്ഷിക്കുന്ന പോലെ തന്നെ ഈ ഭക്തയെയും പരീക്ഷിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഭഗവാനും ഉണ്ട്, അർജുനനും ഉണ്ട്. അപ്പോൾ വരുന്നത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് വേഷം മാറിയിട്ടൊക്കെയാണ് വരുന്നത്. ഭഗവാൻ പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ നമ്മുടെ മുന്നിൽ വരാറുണ്ടല്ലോ. ചിലപ്പോൾ നമ്മളെ സഹായിക്കാനായിട്ടായിരിക്കും, ചിലപ്പോൾ നമ്മളെ പരീക്ഷിക്കാനായിട്ടായിരിക്കും. അങ്ങനെ എത്ര എത്ര അനുഭവങ്ങളാണ് ഓരോരുത്തർക്കുള്ളത്. നമ്മൾ ഞാനിപ്പോൾ അനുഭവങ്ങൾ പറയാറുണ്ടല്ലോ, അപ്പോൾ അത് കേട്ടിട്ട് ഒരുപാട് പേര് അനുഭവങ്ങൾ അറിയിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോരോ അനുഭവങ്ങൾ. അപ്പോൾ ഈ ഭക്തയുടെ മുന്നിലായിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. വേറൊരു വേഷത്തിലാണ് വന്നത്, അർജുനനും കൂടെയുണ്ട്. അങ്ങനെ ഇവർ അതിഥികളായിട്ട് എത്തുന്നത് പോലെ എത്തി. അപ്പോൾ ഈ ഭക്ത അവരെ സ്വീകരിച്ചിരുത്തുന്നൊക്കെയുണ്ട്. അവരുടെ ആ ഒരു ഗൃഹത്തിൽ ഒന്നുമില്ല, ഇവർക്ക് വിശേഷിച്ച് ഒന്നുമില്ല നൽകാനായിട്ട്, ഭക്ഷിക്കാനായിട്ടൊന്നും വിശേഷിച്ചൊന്നും അവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല നൽകാനായിട്ടും. അപ്പോൾ ആകെയുള്ളത് ഈ പശുവിൻ്റെ പാലുണ്ട്, അതിൽ നിന്നുള്ള വെണ്ണയും പിന്നെ നെയ്യും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് അവർ ഭക്ഷണം പാകം ചെയ്തിട്ട് ഈ വന്ന അതിഥികൾക്ക്, അവർക്കറിയില്ല അത് ഭഗവാനും അർജുനനും ഒക്കെയാണ് വന്നിരിക്കുന്നതെന്ന്. പക്ഷേ അതൊന്നും അറിയാതെ ഇവരെ നന്നായി തന്നെ സ്വീകരിക്കുന്നുണ്ട്. ഈ ഭക്ഷണങ്ങളെല്ലാം കൊടുത്തിട്ട് അവരുടെ കൈ അവരുടെ കൈവശം അല്ലെങ്കിൽ അവരുടെ ഗൃഹത്തിലെ എന്താണോ ഉള്ളത് അത് ഭക്തി ആദരപൂർവം ഭഗവാനെ സമർപ്പിക്കുകയാണ് ചെയ്തത്. എപ്പോഴും ഭഗവാന് ഇന്നത് വേണമെന്ന് ഒന്നും നിർബന്ധം പിടിക്കാറില്ല കേട്ടോ. എന്താണോ നമ്മൾ നമ്മൾ എന്താണോ കഴിക്കുന്നത് അത് ഭഗവാനെ നേദിക്കുക, അത്രയേ ഉള്ളൂ. അത് എത്ര ഒരു കുന്നിക്കുരു ആണെങ്കിൽ പോലും ഭഗവാൻ അത് ഇഷ്ടമാണ്. നമ്മളെപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത് കേട്ടോ. എന്ത് ഭഗവാനെ സമർപ്പിക്കുമ്പോഴും ഭക്തി ആദരപൂർവം സമർപ്പിക്കുക. അതേപോലെ തന്നെയാണ് ഈ ഭക്തിയും ചെയ്തത് കേട്ടോ. അവർക്കുള്ളത് വളരെ കുറച്ചാണെങ്കിൽ പോലും അത് ഭക്തിയോട് കൂടെ ആ അതിഥികൾക്ക് നൽകി അവരെ നന്നായിട്ട് സൽക്കരിച്ചു. അപ്പം അവരുടെ ആ ഒരു ഭക്തിയൊക്കെ കണ്ടിട്ട് ഭഗവാൻ അവരിൽ സന്തുഷ്ടയായി, സന്തോഷമായി അദ്ദേഹത്തിന്. അങ്ങനെ അർജുനനും ഭഗവാനെ നന്നായി നോക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ സന്തോഷത്തോട് കൂടിയിട്ടാണ് അതെല്ലാം സ്വീകരിക്കുന്നത്. നല്ല മുഖത്ത് തന്നെ മനസ്സിലാകുന്നുണ്ട് ആ ഭക്തയോട് പ്രസാദിച്ചു എന്നുള്ള കാര്യം. അങ്ങനെ അവരവിടുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി പോരുകയാണ്. അപ്പോൾ പോരുന്ന സമയത്ത് അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാനോട്, അങ്ങയുടെ മുഖഭാവമൊക്കെ ഞാൻ കണ്ടു, ആ ഭക്തയിലിനെ ഭക്തയിലെ അങ്ങ് പ്രസാദിച്ചു എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അവരെ ഒന്ന് അനുഗ്രഹിച്ചൂടായിരുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളും നൽകിയിട്ട് അങ്ങ് അങ്ങോട്ട് അനുഗ്രഹിച്ചുകൂടായിരുന്നു, എന്തേ ഭഗവാൻ അങ്ങനെ ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചു. ഈ ദാരിദ്ര്യ ദുഃഖം, ഈ വിധവയുടെ ദാരിദ്ര്യ ദുഃഖം അങ്ങേക്ക് അകറ്റാനാവുന്നതേ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനുഗ്രഹം അങ്ങ് നൽകാതിരുന്നത് എന്ന് ഭഗ അർജുനൻ ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറയാ, ഞാൻ അനുഗ്രഹം നൽകി കഴിഞ്ഞിരിക്കണോ എന്ന് പറഞ്ഞു. ഏ എന്തനുഗ്രഹം അങ്ങ് നൽകിയത് എന്ന് ചോദിച്ചു അർജുനൻ. അപ്പോൾ പറഞ്ഞു, ഈ ഭക്തയുടെ പശു ഉണ്ടല്ലോ, അത് നാളെ തന്നെ മരണപ്പെടാൻ പോകുകയാണ്. അങ്ങനെ ഞാൻ അനുഗ്രഹം നൽകി കഴിഞ്ഞു എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അർജുനനെ അതിശയായിട്ടോ, ആകെയുള്ളത് തുണയായിട്ടുള്ളത് ആ പശുവാണ്. ആ പശുവിൻ്റെ വരുമാനത്തിൽ നിന്നാണ് ഈ ഭക്ത ജീവിക്കുന്നത് തന്നെ. അപ്പോൾ അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരാകെ ഒറ്റപ്പെട്ടു പോകില്ലേ, അവർക്ക് സങ്കടാവില്ലേ, അവർ വരുമാനം നില നിലയ്ക്കില്ലേ, അപ്പോൾ കൂടുതൽ ദാരിദ്ര്യത്തിലേക്കല്ലേ അവർ പോകുക. എന്തുകൊണ്ടാണ് ഭഗവാനെ അങ്ങനെ ഒരു അനുഗ്രഹം അവർക്ക് നൽകിയത്? അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെയല്ലല്ലോ വേണ്ടത് എന്നൊക്കെ അർജുനൻ ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പോൾ നിലവിൽ ആ ഭക്ത സദാസമയം പശുവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ പശുവിനെ രാവിലെ കുളിപ്പിക്കണം, പുല്ല് കൊടുക്കണം, അതിനെ കറക്കണം, മേയാനായിട്ട് വിടണം, അങ്ങനെ അങ്ങനെയുള്ള പശുവിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. കാരണം സദാ ആ പശുവുമായിട്ടാണ് കൂട്ട്, വേറെ ആരും അവർക്ക് തന്നെ ഇല്ല, അതാണ് അവരുടെ വരുമാന മാർഗം. അപ്പോൾ പശുവിനെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ ജീവിതം അവരിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു ഇങ്ങനെയുള്ള അവരുടെ ജീവിതത്തിൽ എപ്പോഴാണ് എന്നെപ്പറ്റി സ്മരിക്കാൻ അവൾക്കൊരു സമയം ലഭിക്കുന്നത്? അതായത് ഭഗവാനെ പറ്റി ചിന്തിക്കാനുള്ളൊരു സമയം ആ ഭക്തയ്ക്ക് ലഭിക്കുന്നില്ല. കാരണം പശു വന്നതോട് കൂടിയിട്ട് പശുവിൻ്റെ കാര്യങ്ങളായി. അപ്പോൾ ഭഗവാനെ പറ്റി ചിന്തിച്ചാലേ, സദാസമയം ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മാത്രമല്ലേ മോക്ഷം ലഭിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ആ പശുവിനെ അങ്ങട് ഞാൻ ആദ്യം വിളിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവൾ സദാ എന്നിലേക്ക് തിരിയും, എന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഒറ്റയ്ക്കാകുന്ന സമയത്ത് ജീവിതത്തിൽ ആരും തുണയില്ല എന്നുള്ള ആ ഒരു അവസ്ഥ അവൾക്ക് വന്നു കഴിഞ്ഞാൽ അവൾ പൂർണ്ണമായിട്ടും എന്നിലേക്ക് തിരിയും. അങ്ങനെ എന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് എപ്പോഴും എന്നെ ഭജിച്ചുകൊണ്ട് അവളിരിക്കും. അപ്പോൾ ഞാൻ സമയമാകുമ്പോൾ അവളെ എന്നിലേക്ക് വിളിപ്പിക്കും, അതായത് അവൾക്ക് മോക്ഷം നൽകും. പിന്നീട് അവളെ ഞാൻ ഒരു ഇതിലും ഇതിനേക്കാൾ മികച്ച ഒരു ജീവിതത്തിലേക്ക് പുനർജനിപ്പിക്കും. അങ്ങനെയാണ് ഞാൻ അവൾക്ക് അനുഗ്രഹം നൽകാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ പശുവിനെ പെട്ടെന്ന് തന്നെ മരണപ്പെടാനുള്ള ഒരു അനുഗ്രഹം നൽകിയത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അർജുനനെ മനസ്സിലായത്, ഇത്രയേറെ ആ ഭക്തയോട് സ്നേഹമുണ്ടായിരുന്നു ഭഗവാന്, ഇത്രയേറെ വാത്സല്യം ആ ഭക്തയോട് ഉണ്ടായിരുന്നു എന്ന്. കാരണം ദുഃഖങ്ങൾ ഭഗവാൻ നൽകിയത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഭഗവാനിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ളവർക്ക് അതിനേക്കാൾ മികച്ച ഒരു പുനർജന്മമായിരിക്കും ഭഗവാൻ നൽകുക എന്ന് കേട്ടപ്പോഴാണ് അർജുനനെ അത് മനസ്സിലായത്. ഇതിൽ നിന്ന് ഭഗവാൻ നമുക്ക് നൽകുന്ന ഒരു പാഠം എന്താന്ന് വെച്ചാൽ, നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം നമ്മുടെ തന്നെ നന്മയ്ക്കായിട്ടാണ് ഭഗവാൻ നൽകുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം ഭക്തൻ്റെ നന്മയ്ക്കല്ലാതെ ഭഗവാൻ ഒന്നും തന്നെ ചെയ്യില്ല.
എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സങ്കടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക വേണ്ടത്. അതുകൊണ്ടാണല്ലോ ഇത്രയും സങ്കടങ്ങൾ തരുന്നത്. അപ്പോൾ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കാനായിട്ട്, അപ്പോൾ എന്ത് തന്നെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടായാൽ പോലും നമ്മൾ ഭഗവാനെ ഒരിക്കലും പഴിക്കാതിരിക്കുക. ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ, കൂടുതൽ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് നൽകുന്നത്. അപ്പോൾ ആ ഒരു പാഠമാണ് ഈ ഒരു കഥയിൽ നിന്ന് ലഭിക്കുന്നത് കേട്ടോ. എല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും സങ്കടം ഉണ്ടാകുകയില്ല. ഭഗവാനിലേക്ക് കൂടുതൽ അടുത്ത്, എന്താ പറയുക, ഭഗവാനോട് ചേരാൻ നമുക്ക് സാധിക്കും. മോക്ഷപ്രാപ്തിക്കായിട്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ കഥയുടെ അഭിപ്രായം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ ഇന്നൊരു ഭക്തയുടെ അനുഭവം കൂടെ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാനുണ്ട്. അവരെഴുതിയത് ഞാൻ വായിക്കാം. ഞാൻ എൻ്റെ ഒരു കൃഷ്ണാനുഭവം പറയാം. എല്ലാ ദിവസവും ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്താറുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഏതെങ്കിലും കൃഷ്ണനാമങ്ങളും ചൊല്ലാറുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഈ ഗ്രൂപ്പിലെ krishna ജയന്തി ദിനത്തിൽ അനുഷ്ഠിക്കേണ്ട വ്രതത്തെക്കുറിച്ചും ചൊല്ലേണ്ട നാമത്തെക്കുറിച്ചുമുള്ള ഒരു പോസ്റ്റ് കണ്ടത്. ഞാൻ ശ്രീകൃഷ്ണ ജയന്തി മുതൽ സന്താനഗോപാലവും രാജഗോപാല മന്ത്രവും എല്ലാ ദിവസവും രാവിലെ ചൊല്ലാറുണ്ട്. എന്നാൽ ഇന്നലെ ഞാൻ സന്താനഗോപാലം ചൊല്ലുന്ന സമയത്ത് എൻ്റെ മകനെ പറ്റി ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ചൊല്ലിയത്. കണ്ണുകളടച്ച് നാമം ചൊല്ലിയപ്പോൾ എൻ്റെ കൺമുന്നിൽ ഗുരുവായൂർ ക്ഷേത്രവും എൻ്റെ മകനെ ചേന കൊണ്ട് തുലാഭാരം തൂക്കുന്നതുമാണ് ഞാൻ കണ്ടത്. നാമം ചൊല്ലിക്കഴിഞ്ഞ ഞാൻ എന്താ ഭഗവാനെ ഇങ്ങനെയൊരു ദൃശ്യം എൻ്റെ കൺമുന്നിൽ വന്നത്, അതും ചേന കൊണ്ട് തുലാഭാരം. അപ്പോൾ തുലാഭാരം വഴിപാടിനെ കുറിച്ച് കൂടുതൽ അറിയാത്ത എനിക്ക് ആ ദിവസം മുഴുവനും അതിനെപ്പറ്റി ചിന്തയായി. ഇനി ഞാൻ എന്തെങ്കിലും കണ്ണന് നൽകാം എന്ന് പറഞ്ഞിട്ട് മറന്നുപോയോ, അതായിരിക്കുമോ ഇങ്ങനെ കാണിച്ചത്. അന്ന് ഡ്യൂട്ടിക്ക് കയറിയിട്ടും അതായിരുന്നു ചിന്ത. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലോ എന്ന് തോന്നിയത്. ഞാൻ ഉടനെ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. ഗുരുവായൂരിലെ തുലാഭാര വഴിപാടുകളുടെ പ്രത്യേകത, ഓരോ ദ്രവ്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. അവസാനമാണ് ചേനയെക്കുറിച്ച് പറഞ്ഞത്. എനിക്ക് അത്ഭുതമായി. പിന്നെ ചേന കൊണ്ട് തുലാഭാരം നടത്തിയാലുള്ള ഫലത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. തൊലിപ്പുറമേയുള്ള അസുഖത്തിനാണത്രേ ചേന കൊണ്ട് തുലാഭാരം നടത്തുന്നത്. അതായത് എൻ്റെ മകൻ്റെ ശരീരത്തിൽ ഇടയ്ക്കിടെ ചൊറിഞ്ഞു പൊട്ടുന്നുണ്ട്. ഞാൻ സ്കിൻ ഡോക്ടറെ കാണാൻ പോകാമെന്ന് രണ്ട് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡോക്ടറെ കാണാൻ പോകാൻ സാധിച്ചില്ല. എൻ്റെ ഭഗവാൻ, എൻ്റെ പൊന്നു Guruvayurappan അതിനുള്ള മരുന്ന് എൻ്റെ കൺമുന്നിൽ കാണിച്ചു തന്നതാണ്. ഭഗവാന്റെ ഇച്ഛപ്രകാരം ഉള്ള ഈ ഒരു പ്രതിവിധി എൻ്റെ മകന് വേണ്ടി ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഹരേ krishna. അതേപോലെ തന്നെ മക്കളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി അമ്മമാർ സന്താന ഗോപാല മന്ത്രം ചൊല്ലുന്നതും വളരെ നല്ലതാണെന്ന് ഈ ഭക്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Guruvayurappan പല രീതിയിലെ ഭക്തർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. ആ ഭക്തയുടെ മനസ്സിൽ മകൻ്റെ ആ ഒരു അസുഖത്തെ പറ്റി ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ തന്നെ അത് കാണിച്ചു കൊടുത്തു, ഇന്നത് ചെയ്തോളൂ, ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോരോ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും പറയാനായിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ, അതായത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഞാൻ നാമജപമൊന്നും എന്നെക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നാമങ്ങളാണ് നമ്മുടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളും. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടായിട്ട് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നു, ഒരു കഥ പറയൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ രസകരമായിട്ടുള്ള കഥകൾ പറയാനായിട്ട് ഞാൻ എല്ലാ ദിവസവും കഥകൾ പറയാറുണ്ട് കേട്ടോ. ഇന്നലെ നവരാത്രി വിശേഷങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഇന്നലെ കഥയില്ലാതിരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും കാണുകയാണെങ്കിൽ ഇന്ന് പറഞ്ഞ പോലെ ഓരോരോ പുതിയ പുതിയ രസകരമായിട്ടുള്ള കഥകൾ എല്ലാ ദിവസവും പറയാറുണ്ട്, കേൾക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നാളെയാണ് നവരാത്രി ആരംഭം. അപ്പോൾ ഈ ഒൻപത് ദിവസങ്ങളിലായിട്ട് ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നാളെ ആരെയാണ് ആരാധിക്കേണ്ടത്, ഏത് ഭാവത്തിലുള്ള ഭഗവതിയെയാണ് ആരാധിക്കേണ്ടതെന്ന് നോക്കാം. ഞാനത് ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്കായിട്ട് പറയാണ് കേട്ടോ. ശൈലപുത്രിയെയാണ് ആരാധിക്കേണ്ടത്. അതായത് നവദുർഗമാരിലെ ആദ്യത്തെ ദുർഗയാണ് ശൈലപുത്രി. ഹിമവൻ പുത്രിയാണ്, അതായത് ഹിമവാന്റെ പുത്രിയാണ്. അപ്പോൾ ഹൈമവതി എന്നും പാർവതി എന്നൊക്കെ പേരുണ്ട്. അതേപോലെ തന്നെ സതി എന്നും ഭവാനി എന്നൊക്കെ പേര് വിളിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ശൈലപുത്രിയെ ആരാധിച്ചു കഴിഞ്ഞാലുള്ള ഫലത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് സമ്പൂർണമായിട്ടുള്ള ആയുരാരോഗ്യ വർധനവും ശ്രേയസ്സുമാണ് ഫലമായിട്ട് പറയുന്നത്. പിന്നെ പ്രകൃതിയായിട്ടുള്ള, അതായത് മാതൃസ്വരൂപമാണ് ശൈലപുത്രിക്ക്. ഈ രൂപം അല്ലെങ്കിൽ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് ഒരു കയ്യിൽ ശൂലവും ഒരു കയ്യിൽ താമരപ്പൂവുമാണ്. നന്ദിയാണ് വാഹനം. അപ്പോൾ നന്ദിക്ക് പുറത്തായിട്ട് ആ പുറകെ മുതുകിൽ ഇങ്ങനെ ഭഗവതി ഈ ശൂലവും താമരപ്പൂവും ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്ന ആ ഒരു പാർവതി ദേവിയെ, ശൈലപുത്രിയെ ഒന്ന് മനസ്സിൽ കണ്ടു നോക്കി നോക്കൂ. ആ രൂപമാണ് ശൈലപുത്രിക്ക് കേട്ടോ. അപ്പോൾ ശൈലപുത്രിയെയാണ് ആരാധിക്കേണ്ടത്. അപ്പോൾ നാളത്തെ ദിവസം മുതൽ, അതായത് നവരാത്രിയുടെ ആദ്യത്തെ ദിവസം നമുക്ക് ശൈലപുത്രിയെ ആരാധിച്ചുകൊണ്ട് ആരംഭിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അതേപോലെ തന്നെ നവരാത്രിയുടെ കഥകൾ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നുണ്ട്. Guruvayurappan അനുഗ്രഹിക്കുകയാണെങ്കിൽ, ഭഗവതി അമ്മയും കൂടെ അനുഗ്രഹിക്കുകയാണെങ്കിൽ നവരാത്രിയുമായി ബന്ധപ്പെട്ട കഥകളും കൂടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പിന്നെ കഥയും അലങ്കാരവും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.